ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ മാവ് കണ്ടിട്ടാണ് അത്ഭുതം. കാരണം നമ്മള് അതൊരു ടെറസിന്റെ പൊക്കത്താണ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവത്തേ ഇല്ല, നമുക്ക് തോന്നത്തില്ല. ആ ടെറസിന്റെ പൊക്കത്തേക്ക് കയറി കഴിയുമ്പോഴാണ് അവിടെ ഒരു ശരിക്കും പറഞ്ഞ ഒരു തോട്ടത്തിൽ നിൽക്കുന്ന ഒരു ഫീലാണ് ശരിക്കും. ആളുകൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഇത് വീടിനെ എന്തെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ളത്.
ആ
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഒരു പച്ചക്കറി തോട്ടത്തിന്റെ ഒക്കെ നടുവിലാന്നല്ലേ നിങ്ങളുടെ വിചാരം? എന്നാൽ ഞാൻ നിൽക്കുന്നത് ഒരു ടെറസിന്റെ പൊക്കത്താണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഞെട്ടണ്ട, ഞാൻ നിൽക്കുന്നത് ഒരു ടെറസിന്റെ പൊക്കത്താണ്, അതും ടൗൺ ഏരിയയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇവിടെ ഉള്ളത് ഒരുപാട് വലിയ മരങ്ങളാണ്. മുപ്പത് വർഷം പഴക്കമുള്ള മാവ് വരെ ഇവിടെ ഉണ്ട്, നാരകമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നോക്കി നടത്തുന്നതും ഇതിന്റെ പരിചരണവും കാര്യങ്ങളും ഒക്കെ ഒരു അമ്മയാണ്. അമ്മ ആ നമസ്കാരം.
നമസ്കാരം.
അമ്മനെ കാണട്ടെ എല്ലാരും. വാ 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 വാ, ഇത്തിരി കൂടി ബാക്കിലോട്ട് ഇറങ്ങാം നമുക്ക്. ഓക്കേ, നമസ്കാരം അല്ലേ?
നമസ്കാരം. അതെ, നമസ്കാരം.
അമ്മ സമ്മതിക്കണം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കാതെ വയ്യ.
ഇത്
ഈ ടെറസിന്റെ മുകളിലൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ കൃഷി ഉണ്ടാക്കുന്നതൊക്കെ ഇത് അടിപൊളിയാ.
അതെ, അച്ഛനാണ് ഇതിൻ്റെ ശില്പി.
ആ ശില്പി, അതെ.
അതെ,
അത് കഴിഞ്ഞിട്ട് അമ്മ അത് ഏറ്റെടുത്തു അല്ലേ?
അല്ല, ഞങ്ങ ഞാനും അച്ഛനും കൂടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഇത്തിരി കൂടി നമുക്കൊന്ന് ബാക്കിലോട്ട് ഇറങ്ങാം.
അച്ഛൻ പോയിട്ടിപ്പോൾ അഞ്ചര വർഷമായി.
ആ അഞ്ചര വർഷമായി. അത് പിന്നെ അമ്മയാണ് ഈ നോ ഇതിന്റെ നോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ.
അമ്മയാണ്, ഞാനും ഞാനും മോനും കൂടിയാണ്.
മോനും ഉണ്ട്. അതെ.
മോനുമുണ്ട്.
ആ ഇവിടെ ഇവിടെ ഇത്രയും വലിയൊരു മാവുണ്ട്. ഈ വീടിന് എത്ര വർഷം പഴക്കമുണ്ട്?
വീടിന് മുപ്പത്തി എൺപത്തി ആറിൽ ഞങ്ങളിവിടെ താമസിക്കാൻ വന്നു.
ഓക്കെ,
മാവിന് മുപ്പത് വർഷമേ പഴക്കമുള്ളൂ.
മാവിന് മുപ്പത് വർഷമേ പഴക്കമുള്ളൂ.
ആ, അതാ മൂവാണ്ടന്.
പക്ഷെ അതിനകത്ത് കായ്ക്കുന്ന മാവ് മാങ്ങ ഒരുപാട് കായ്ക്കും അല്ലേ അതിനകത്ത്?
പിന്നെ എല്ലാ വർഷവും കായ്ക്കും. ഇപ്പോഴും ഈ പ്രാവശ്യം തീർന്നു, പറിച്ച് തീർന്ന്.
ഉം ഉം
ഇപ്പോഴും ഓരോന്നൊക്കെ ഇടയ്ക്കുണ്ട്, ഇപ്പോഴും പൂത്തോണ്ടിരിക്കണത്.
ഉം ഇത് മൂവാണ്ടൻ മാവാണ്.
അതൊരു മൂവാണ്ടൻ മാവാണത്. ആ,
നിറയെ ഇത് മൂവാണ്ടൻ മാവ് മാത്രമല്ല, നിറയെ നാരകം നാരങ്ങയുള്ള നാരകവും കൂടി ഉണ്ട്.
ചെറുനാരകം.
പോരാണ്ട് പച്ചക്കറികളുണ്ട്, ഇലക്കറികളുണ്ട്, അങ്ങനെ എല്ലാം ഇവിടെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇനി പുറത്തുനിന്ന് നിങ്ങൾ പച്ചക്കറികളൊക്കെ വാങ്ങാറുണ്ടോ? സത്യം പറയണം.
അല്ല, നമുക്ക് ഉള്ളി സവാളയൊന്നും ഇല്ലല്ലോ.
ഉള്ളി സവാളയൊന്നുമില്ല, അതൊക്കെ വാങ്ങേണ്ട വരും.
ആ, അതൊക്കെ വാങ്ങിയിട്ട് ബാക്കി ഒരുവിധം എല്ലാ ഐറ്റംസും നമുക്കുണ്ട് ഇവിടെ.
ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്, നമുക്കുണ്ട്. എനിക്കിതൊന്നൊക്കെ കാണിച്ചു തരാമോ?
ഇതൊക്കെ ദേ, ഇത്
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എത്ര നാളുകൾ എടുത്ത് നിങ്ങൾ വളർത്തിയതാ?
ഇതിപ്പം മഴ വന്നോണ്ട് ഇങ്ങനെ മരവിച്ച് നിൽക്കുകയാണ്.
ആ
ഇപ്പോൾ വേനൽ മഴ ഭയങ്കരമായിട്ട് വന്നില്ലേ, അതുകൊണ്ട് മരവിച്ച് നിൽക്കുക.
ആ മരവിച്ച് നിൽക്കുന്നതാണ്.
അല്ലെങ്കിൽ ഇപ്പോൾ വേഗം പൊങ്ങി നമ്മളിപ്പം മുറിച്ചെടുക്കേണ്ട സമയം കളി കഴിഞ്ഞ്.
ഇതൊക്കെ ഒരുപാട് ഇതൊക്കെ ഇവര് മുറിച്ചെടുത്ത് അവര് കറിക്കൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ മാവ് കണ്ടിട്ടാണ് അത്ഭുതം. കാരണം നമ്മള് അതൊരു ടെറസിന്റെ പൊക്കത്താണ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവത്തേ ഇല്ല, നമുക്ക് തോന്നത്തില്ല. ആ ടെറസിന്റെ പൊക്കത്തേക്ക് കയറി കഴിയുമ്പോഴാണ് അവിടെ ഒരു ശരിക്കും പറഞ്ഞ ഒരു തോട്ടത്തിൽ നിൽക്കുന്ന ഒരു ഫീലാണ് ശരിക്കും. ഇത് ശരിക്കും എങ്ങനെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അതെ അതെ,
ഈ ഒരു തോ ഈ ഒരു ചിന്ത ഉണ്ടായത് എപ്പോഴാ അച്ഛന്?
നമ്മളെ ഈ ഒരു ചിന്ത അച്ഛനുണ്ടായത്, അച്ഛൻ ആമ്പല്ലൂരിലാണ്, കോട്ടയം ആമ്പൽ കാഞ്ഞിരമറ്റം.
ആ ആ
അപ്പോൾ അവിടെ ഒരുപാട് കൃഷിസ്ഥലമുണ്ട് അവർക്ക്.
ആ
അപ്പോൾ ആ കൃഷിസ്ഥലമൊക്കെ വിട്ടിട്ടാണ് നമ്മളിങ്ങോട്ട് ടൗണിലേക്ക് ജോലി സംബന്ധമായിട്ട് ടൗണിലേക്ക് വന്നത്.
ആ
അപ്പോൾ ടൗണിൽ തന്നെ വീട് വയ്ക്കണം, കുട്ടികളുടെ വിദ്യാഭ്യാസം അച്ഛൻ അനുസ ആഗ്രഹിച്ച രീതിയിൽ നടത്തണം.
ഉം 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 ഉം
അപ്പം അതിനുവേണ്ടി നാട്ടിലേക്ക് പോയാൽ ശരിയാവില്ല.
ഉം
അപ്പം അതുകൊണ്ട് ഇവിടെ തന്നെ വീട് വെക്കണമെന്ന് ആഗ്രഹിച്ച്.
നിർബന്ധം. ഉം
ആ അപ്പം അങ്ങനെ അപ്പം അന്ന് എൺപതിലൊക്കെ ശമ്പളം കുറവാണ് സർക്കാർ ജോലിക്കാർക്ക്.
ഉം
അപ്പം ആ തുച്ഛമായ ശമ്പളത്തിൽ നമ്മൾ ടൗണിൽ തന്നെ വീട് വെക്കണമെന്നോർത്ത് സ്ഥലം അന്വേഷിച്ച് ഇവിടെ അന്നത്തെ വലിയ വിലയ്ക്കാണ് നമ്മൾ മേടിച്ചത്.
ഉം ഉം മേടിച്ചത്.
അന്ന് ഇത് മൂന്ന് സെൻറ്റേ ഉള്ളൂ.
ഉം
അപ്പോൾ ഈ സ്ഥലം നമുക്ക് ഇഷ്ടമായിട്ട് പുള്ളിക്ക് ഇഷ്ടമായിട്ട് ഒരു സ്ക്വയർ പ്ലോട്ടായിട്ട് കിടന്നുകൊണ്ട് അത് മേടിച്ചു.
ഉം
അപ്പോൾ റോഡ് ഈ ഇതുപോലത്തെ റോഡൊന്നും അന്നില്ല, നട വഴിയുള്ളൂ.
ഉം ഉം
എന്നാലും ഇവിടെ തന്നെ മേടിച്ച് യാത്രാ സൗകര്യം നോക്കി നമുക്ക് ആ ഹൈ ഇപ്പം ഈ വയറ്റിലേക്ക് എത്താമല്ലോ.
മേടിച്ചു. ഉം
ഇപ്പം ഇവിടെ ഈ ഹബ്ബല്ല, നേരെ നമുക്ക് പോയാൽ വയറ്റിലേക്ക് എത്താം.
അതെ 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 അതെ. ആ
അപ്പം അങ്ങനെയുള്ള സൗകര്യം നോക്കി ഏത് രാത്രി വന്നാലും പുള്ളി യാത്രയൊക്കെ ചെയ്ത് ചിലപ്പോൾ രാത്രി പാതിരക്കൊക്കെ വരണം.
ഉം
അപ്പം നടന്നു വരാനുള്ള ബസ് ഇറങ്ങി നടന്നു വരാനുള്ള ദൂരമല്ലേ ഉള്ളൂ.
ഉം
അങ്ങനെയാണ് ഈ ചുരുങ്ങിയ സ്ഥലം മേടിച്ചത്.
ഉം
അത് കഴിഞ്ഞ് വീട് വെച്ചപ്പോഴാണ് നമുക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ലല്ലോ, അതിനെന്ത് ചെയ്യും?
ഉം ഉം ഉം
ഞങ്ങൾ ക്വാർട്ടേഴ്സിലാണ് ആദ്യമേ താമസിച്ചത്, വാട്ടർ അതോറിറ്റിയുടെ.
താമസിച്ചിരുന്നത്. ഉം ഓക്കെ. ഉം
അവിടെയാണെങ്കിലും ഒരുപാട് സ്ഥലമുണ്ട്.
ഉം
പക്ഷെ അവിടെ ഞങ്ങൾ ഒരുപാട് കൃഷി ചെയ്തതാണ്.
ഉം
അപ്പം ഇവിടെ വീട് വെച്ച് കഴിയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സ്ഥലമില്ലല്ലോ.
ചെയ്യാനായിട്ട് സ്ഥലമില്ല. ആ
അപ്പം അങ്ങനെയാണ് ആലോചിച്ചത്, നമുക്ക് വീടിൻ്റെ മുകളിൽ മണ്ണിട്ട് കൃഷി ചെയ്യാമെന്ന് പറഞ്ഞു എന്നോട്.
ആ ആ ആ എത്ര പൊക്കത്തിൽ മണ്ണിട്ടിട്ടുണ്ട് നിങ്ങൾ?
ഇപ്പം ഞങ്ങൾ ഒന്നര അടി മണ്ണുണ്ട്. നമ്മൾ ആദ്യം കുറേശ്ശെ ഇട്ടിട്ടാണ് പോകുന്നത്.
മണ്ണുണ്ട് പോകുന്നത്. ആ ഉം
ഇപ്പം ഈ മരങ്ങളൊക്കെ വെച്ചപ്പോൾ നമ്മൾ കുറേശ്ശെ ഇട്ടിട്ട് ഇപ്പം ഒന്നര അടി മണ്ണുണ്ട് കുറ.
ഉം ആ അങ്ങനെ ഇത് അത് ഈ ഇത്രയും ഒന്നരടി മണ്ണില് ബാക്കിയെല്ലാം നന്നായി നല്ല രീതിയിൽ വളരുന്ന അച്ഛന് ഉറപ്പുണ്ടായിരുന്നു അല്ലേ?
അല്ല, അങ്ങനെയല്ല, നമ്മൾ ആദ്യമേ ചെയ്തത് കുറച്ച് മണ്ണിട്ടിട്ടാണ്.
ഉം
അത് മണ്ണിടുന്നതിന് മുമ്പ് നമ്മൾ അടിത്തറ എന്താ പറയുക, തറ കൃത്യമായിട്ട് ചെയ്ത് നമ്മൾ ഈ വാർക്കൽ കമ്പി ഒരു ഇരുപത്തഞ്ച് ശതമാനം കൂടുതലിട്ടാണ് കെട്ടിയത്.
ഉം ആ ചെയ്തു. ഉം ഉം വാർത്തേക്കുന്നത്. ആ
ആ അപ്പം കമ്പിയുടെ അകലം കുറയുമല്ലോ.
ഉം ഉം
അതിന് ശേഷം വാർത്തത് നല്ല ഭംഗിയായിട്ട് നമ്മൾ അന്ന് വൈബ്രേറ്ററൊന്നും ഇല്ലാത്തതുകൊണ്ട് കമ്പി കൊണ്ട് കുത്തി വേണം.
ഉം ഉം കുത്തി വേണം. ആ ഉം
അത് പണിക്കാരോടൊപ്പം പുള്ളിയും കൂടെ നിന്നിട്ട് കുത്തി ഇളക്കിയാണ് നല്ല കംപ്ലീറ്റ് ആക്കിയത്.
ഉം ഉം ഉം
അതിന് ശേഷം നമ്മൾ പണിക്കാരിറങ്ങിക്കഴിഞ്ഞപ്പോൾ തുടങ്ങി ആദ്യം തുടങ്ങിയ ഭാഗം ഇത്തിരി വാടിക്കാണുമല്ലോ.
ഉം ഉം
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വേറെ പണിക്കാരെ നിർത്തി സിമൻറ്റ് ചാന്ത് പരുക്കനിട്ട് സിമൻറ്റ് ചാന്ത് വേപ്പിച്ച് നമ്മുടെ മുറിയുടെ അകം നമ്മൾ ഫിനിഷ് ചെയ്യില്ലേ അതുപോലെ ആക്കി.
ഉം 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 ഉം
അങ്ങനെ നിറച്ചതിന് ശേഷം നമ്മൾ ഒരു ലെയർ ഇഷ്ടിക പാകി ചുറ്റിന്.
ഉം
അന്നത്തെ അന്നത്തോണ്ട് തീർന്നു.
ഉം
പിറ്റേ ദിവസം നമ്മൾ രാവിലെ വെള്ളം കംപ്ലീറ്റ് നിറച്ച് വെച്ച്.
ഉം ഉം ഉം
അപ്പം രണ്ടാഴ്ച കഴിഞ്ഞാണ് എടുക്കുന്നത് വെള്ളം.
ഉം. ഉം.
അതിന് മുമ്പ് നമ്മൾ തട്ട് വാർക്കുമ്പോൾ ചില കാര്യങ്ങൾ ഓർക്കാനുണ്ട്.
ഉം.
തട്ട് കൊടുക്കുമല്ലോ ഈ കുറ്റി.
കുറ്റിക്ക്. ഉം.
ആ കുറ്റി കൊടുക്കുന്നത് സാധാരണ എല്ലാവരും വാർത്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ എടുക്കും.
ഉം.
നമ്മളത് പറഞ്ഞവരോട് രണ്ട് മൂന്ന് ആഴ്ചയിൽ ഒരു മാസം നാലാഴ്ചയെങ്കിലും വേണമെന്ന്.
ഉം. ഉം.
അപ്പം അങ്ങനെ ചെയ് സമ്മതിച്ചാണ് നമ്മൾ ചെയ്യിച്ചത്.
ഉം.
പിന്നെ തട്ടഴിക്കുമ്പോൾ വലിയ വീടൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഹോളുണ്ടല്ലോ, ഹോളിൻ്റെ ബീമിൻ്റെ അടിയിലുള്ള മുട്ടെടുക്കാൻ പാടില്ല.
ഉം. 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 പാടില്ല,
ആ അത് കുറച്ച് ദിവസം കൂടെ നിർത്തിയിട്ട് വേണം എടുക്കാൻ.
നിർത്തിയിട്ട് വേണം എടുക്കാൻ. ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിലാണ് നമ്മൾ ചെയ്തത്.
ചെയ്തത്. അപ്പൊ ഇതിന് ഉറപ്പുണ്ട്, ഒരു വിള്ളലോ കാര്യങ്ങളോ ഒന്നും നിങ്ങളുടെ വീടിന് ഒന്നും സംഭവിച്ചിട്ടില്ല
ഉറപ്പുണ്ട്, ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം നമ്മളത് മുപ്പത്തിയെട്ട് വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു പ്രശ്നമില്ല.
ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു വിള്ളല. ആളുകൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഇത് വീടിനെ എന്തെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ളത്.
ആ അത് കമൻറ്റിലുണ്ടെന്നിങ്ങനെ പറയണ്ട. എൻ്റെ ചെറിയ ഫോണായതുകൊണ്ട് എനിക്കറിയില്ല, മോൻ്റെ ഫോണിലാണുള്ളത്.
കാണാൻ പറ്റുന്നില്ല. ആ ആ പറയണം.
അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞെന്ന് വരുന്നവരോട് കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ നമ്മളെ കളിപ്പിക്കലാകും.
ഉം.
ഏ നമുക്കിതുകൊണ്ട് ഒരു സാമ്പത്തിക ലാഭവും ഇല്ല.
അതെ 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 അതെ. ലാഭവുമില്ല. അതെ,
പിന്നെ ആൾക്കാർ വന്നെടുക്കാൻ നമുക്കൊരു സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷം. അതെ
അപ്പം അത് കളിപ്പിക്കലായാലൊരു ഇതല്ലല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്.
ആ മാവിന്റെ എല്ലാരും പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ?
അങ്ങനെ മാവ്
മാവിന്റെ വേരിന്റെ ഒരു കാര്യമാണ്. അതായത് വേരിങ്ങനെ
വേരത് വേരെ പോ അടിയിലേക്ക് പോവില്ല, വേരിങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോവുക പോവുള്ളൂ.
പോവില്ല, സ്പ്രെഡ് ചെയ്തേ പോവുള്ളൂ അല്ലെ?
ആ ആ മണ്ണുള്ളിടത്തേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്താ പോയേക്കണത്.
ഉം ഉം. അപ്പൊ ബാക്കിയുള്ള ഇതിനൊന്നും അതൊരു പ്രശ്നമായിട്ട് വരില്ല. ഈ വേരിങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോകുമ്പോ ബാക്കിയുള്ള ചെടികൾക്കൊന്നും ഒരു ഹാംഫുൾ ആയിട്ട് വരില്ല.
അല്ല അത് നമ്മളെ അല്ല അത് മാവ് നമ്മൾ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ചാല് കീറിയിട്ടുണ്ടല്ലോ വെള്ളം പോവാൻ. ആ ചാലിൻ്റെ ഇപ്പുറത്തേക്ക് അത് വരില്ല വരില്ല.
അതെ അതെ അതെ, വരില്ല. ആ
അതപ്പോൾ ആ കോമ്പൗണ്ടിലാണ് നിൽക്കണം. അവിടെ ആ മാവും നാരകവും മാത്രമേ ഉള്ളൂ.
ആ
അതിന് അതിൻ്റെ വേരുകൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്യുള്ളൂ, പുറത്തേക്ക് വരില്ല.
നാരകം മാത്രമേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്യുള്ളൂ. ഓക്കെ.
അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കണത്.
ആ ഉം.
പിന്നെ ഇവിടെയൊക്കെ പച്ചക്കറികളല്ലേ. പിന്നെ ഈ ഒരു മാവ് നിൽക്കും, ഇവിടെ ഉണ്ടൊരു ചെറിയ മാവ്, അതൊരു മൂവാണ്ടൻ മാവാണ്.
ചെറിയ മാവുണ്ട്. ഉം.
അത് നമ്മളെ ബോൺസായാക്കി നിർത്തിയതാണ്.
ആ ബോൺസായി ആക്കി നിർത്തിയതാണ്.
അതങ്ങനെ വളഞ്ഞിരിക്കണുണ്ടോ മാവ്.
ആ ഓക്കെ ഓക്കെ.
അത് ബോൺ മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ മൂവാണ്ടനാകുമ്പോൾ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ പൂക്കും.
ആ ആ
അപ്പം അങ്ങനെ അത് പൂത്തപ്പോൾ നമ്മളതങ്ങനെ കവറോടെ തന്നെ അവിടെ കൊണ്ടുപോയി വെച്ചതാണ്.
ആ ആ
അതിലിപ്പം മാങ്ങ ഇപ്പോഴും മാങ്ങ ഉണ്ടോന്ന് രണ്ടെണ്ണമൊക്കെ.
മാങ്ങകൾ വരുന്നുണ്ട്. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, അതായത് ഒട്ടും സ്ഥലമില്ലാതെ അവർക്കൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യണമെന്നും ഒരു ആഗ്രഹമുള്ള ആളുകൾ ഉണ്ടാവും. അവരോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? അമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
അവരോട് എനിക്കിപ്പോൾ എഴുപത്തിനാല് വയസ്സുണ്ട്.
എഴുപത്തിനാല് വയസ്സുള്ള അമ്മയാണ്. അമ്മയും മകന് മകന് എന്താ പറയാ, മകൻ ചെറുപ്രായമാണ്. അപ്പൊ മുപ്പത്തൊമ്പത് വയസ്സാണുള്ളത്.
മകന് പത്ത് മുപ്പത്തൊമ്പത് വയസ്സുണ്ട്.
അപ്പൊ ഇവര് രണ്ടുപേരും കൂടിയാണ് നോക്കുന്നത്. പക്ഷെ അമ്മ ഇതിന്റെ കുറെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് ഇപ്പോഴും. അപ്പൊ ഈ ഇങ്ങനെ ആഗ്രഹമുള്ള കൃഷിയൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടായിട്ട് ഇവർക്ക് സ്ഥലമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
അത് സ്ഥലമില്ല എന്ന് പറയുന്നവരോട് പറയാനുള്ള സ്ഥലമല്ല ഇല്ലാത്തത്, നമുക്ക് മനസ്സാണ് ഇല്ലാത്തത്.
ഉം.
മനസ്സുണ്ടെങ്കിൽ നമുക്ക് സ്ഥലം ഉണ്ടാകും.
ഉം.
കാരണം ഒരു ഗ്രോ ബാഗെങ്കിലും വെക്കാൻ ഒരു വീട്ടിൽ സ്ഥലം ഉണ്ടാകും.
അതെ.
ഉം.
ഉം.
അത്യാവശ്യം വിഷം കൂടുതലുള്ളതാണ് പച്ചമുളക്, വേപ്പില.
ഉം. ഉം.
അതെങ്കിലും വെക്കാനുള്ള സ്ഥലം നമ്മുടെ വീട്ടിലുണ്ടാവും.
സ്ഥലം ഉണ്ടാവും.
ആ അപ്പോൾ ഇതാണ് നമുക്ക് സ്ഥലവും സൗകര്യമല്ല, മനസ്സാണ് വേണ്ടത്.
ഉം. അതെ.
ആ മനസ്സുണ്ടെങ്കിൽ എന്തും എന്തും ചെയ്യാൻ നമുക്ക് സാധിക്കും.
ഏത് എന്ത് ചെയ്യാം ഉം.
അതാണ് ഓരോരുത്തരുടെ. എൻ്റെ മനസ്സാണ് എന്നെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ എന്നെ പ്രേരിപ്പിക്കണത്.
കാണിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്.
എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ജീവി ജീവിതത്തിലെ ആരോഗ്യം ഇതാണ്. ഞാൻ രണ്ട് മൂന്ന് വർഷം കിടപ്പായി പോയതാണ്.
അതെ അല്ലേ? ഉം.
അവിടെ നിന്നും പൊങ്ങി വന്ന് ഞാൻ ഈ ചെടികളെ പ്രേമിക്കണത് കൊണ്ടാണ് എൻ്റെ ആരോഗ്യം ഇപ്പം ഇങ്ങനെ നിൽക്കണത്.
ഉം. ഓക്കെ.
എനിക്കതിനോട് അതിനോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്.
അതെ,
ഞാൻ അതുകൊണ്ട്
ഭയങ്കര സന്തോഷവതിയാണ് ഈ ചെടികളുടെ ഇടയിൽ അല്ലേ?
സന്തോഷ സന്തോഷവതിയാണ്. ഞാൻ എപ്പോഴും ഇതിൻ്റെ ചോട്ടിലാണ് നിൽക്കണത്.
അതെ, നിക്കുന്നതൊക്കെ
എപ്പോഴും ചെടികളെ നോക്കിക്കൊണ്ടാണ് നിൽക്കണത്.
പരിചരിച്ചാണ് നിൽക്കുന്നത്. അപ്പൊ അമ്മ ഒരുപാട് thank you.
പിന്നെ
അതെ, ഇപ്പൊ ഇത്രയൊരു ഇത് നോക്കാന്ന് പറഞ്ഞ ചില്ലറ കാര്യമല്ല കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ സ്ഥലം ഇല്ലാന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെടികളായിട്ടാണെങ്കിലും ഒന്ന് മനസ്സുണ്ടെങ്കിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റും അല്ലേ?
മനസ്സുണ്ടെങ്കിൽ എല്ലാം ചെയ്യാൻ പറ്റും.
അതെ, വേണ്ടത് സ്ഥലമല്ല.
മനസ്സാണ് വേണ്ടത്, അല്ലാതെ സ്ഥലമല്ല.
അപ്പൊ
സ്ഥലവും പിന്നെ സമയവുമല്ല, മനസ്സാണ് വേണ്ടത്.
അതെ, മനസ്സാണ് വേണ്ടത്, എല്ലാം ചെയ്യാൻ പറ്റും.
മനസ്സുണ്ടെങ്കിൽ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും.
അപ്പൊ thank you അമ്മ, thank you so much. Okay.